കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
കപ്പലപകടം കൃത്യമായ വിവരങ്ങൾ പുറത്തുവിടണമെന്നാവശ്യപ്പെട്ട് കെ എൽ സി എ ശ്രദ്ധ ക്ഷണിക്കൽ സായാഹ്നം സംഘടിപ്പിച്ചു. തുടർച്ചയായി കേരള തീരത്തിനടുത്തുണ്ടാവുന്ന കപ്പലപകടങ്ങൾ തീരവാസികൾക്ക് ആശങ്ക വരുത്തുകയും മത്സ്യത്തൊഴിലാളികളുടെ ഉപജീവന മാർഗത്തെ തടസ്സപ്പെടുത്തുകയും ചെയ്യുകയാണെന്ന് കേരള ലാറ്റിൻ കത്തലിക് അസോസിയേഷൻ കൊച്ചി രൂപത വ്യക്തമാക്കി. അപകടങ്ങൾ പരിസ്ഥിതിക്ക് ഉണ്ടാക്കുന്ന ആഘാതം സംബന്ധിച്ച കൃത്യമായ വിവരങ്ങൾ അധികൃതർ പുറത്തുവിടണമെന്നും സർക്കാർ ശക്തമായ കേസെടുത്ത് അന്വേഷണം നടത്തണമെന്നും മത്സ്യത്തൊഴിലാളികൾക്ക് അർഹമായ നഷ്ടപരിഹാരം നൽകണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് തോപ്പുംപടി ബി ഒ ടി ജംഗ്ഷനിൽ കെ എൽ സി എ കൊച്ചി രൂപതയുടെ നേതൃത്വത്തിൽ നടത്തിയ ശ്രദ്ധ ക്ഷണിക്കൽ സമരം കെ എൽ സി എ സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഷെറിൻ ജെ തോമസ് ഉദ്ഘാടനം ചെയ്തു.
നമ്മളൊക്കെ ഹെൽമെറ്റ് വെക്കാതെ എവിടെയെങ്കിലും വീടിന് പുറത്തേക്ക് ഇറങ്ങിയാൽ ഉടനെ അതിന് കേസ് വരും. നമ്മൾ വാഹനം ഓടിക്കുമ്പോൾ അത് സൈക്കിളാണെങ്കിൽ പോലും ഒരു ഇലക്ട്രിക് പോസ്റ്റ് മറിച്ചിട്ടാൽ അതിനും കേസ് വരും. എന്താ കാരണം? ഈ രാജ്യത്ത് കൊഗനൈസബിൾ ആയിട്ടുള്ള, അതായത് പോലീസിന് നേരിട്ട് എഫ് ഐ ആർ എടുക്കാൻ പറ്റുന്ന തരത്തിലുള്ള കുറ്റകൃത്യം എവിടെ നടന്നാലും, പൈലി സാറിനൊക്കെ അറിയാം, കുറ്റകൃത്യം എവിടെ നടന്നാലും അതിനെതിരെ നടപടികൾ ഉണ്ടാകണം എന്നതാണ് ഒരു രാജ്യത്തെ, ജനാധിപത്യ രാജ്യത്തെ നിയമങ്ങൾ പറയുന്നത്. അപകടകരമായും ഉദാസീനമായും വാഹനം ഓടിച്ചു എന്ന് പറഞ്ഞ് ഓരോ ദിവസവും ആയിരക്കണക്കിന് എഫ് ഐ ആറുകളാണ് നമ്മുടെ രാ- സംസ്ഥാനത്തെ പല പോലീസ് സ്റ്റേഷനുകളിലും ഉണ്ടാകുന്നത്. അപകടകരമായും ഉദാസീനമായും മനുഷ്യജീവൻ ആപത്തുണ്ടാകുന്ന തരത്തിൽ വാഹനം ഓടിച്ചു എന്നാണ് അതിലൊക്കെ ചാർജ്. അങ്ങനെയാണെങ്കിൽ അതേപോലെ തന്നെ അപകടകരമായും ഉദാസീനമായും മനുഷ്യനും മറ്റു മൃഗ ജല മൃഗങ്ങൾക്കും മറ്റു ജീവജാലങ്ങൾക്കും അപകടമുണ്ടാക്കുന്ന തരത്തിലുള്ള വലിയ രണ്ട് അപകടങ്ങൾ നടക്കുമ്പോൾ അത് എങ്ങനെ കാണാതെ പോകുമെന്നതാണ് നമ്മൾ ചോദിച്ചത്. മറൈൻ കാഷ്വാലിറ്റി ഇൻവെസ്റ്റിഗേഷൻ എന്ന് പറയുന്ന ഒരു സംവിധാനമുണ്ട്.
രൂപത പ്രസിഡന്റ് പൈലി ആലുങ്കൽ അധ്യക്ഷത വഹിച്ചു.
അതിന്റെ കാരണം അന്വേഷിക്കുന്ന വളരെ വ്യക്തമാണ്. വിഴിഞ്ഞത്തേക്ക് ഏറ്റവും കൂടുതൽ കപ്പലുകൾ വരുന്നത് എം എസ് സി കമ്പനിയുടെ നേതൃത്വത്തിലാണ് എന്ന് നമുക്കറിയാം. ഇനിയും ചാർട്ടേഡ് ആയിട്ടുള്ള വിഴിഞ്ഞത്തേക്ക് എത്തുവാനുള്ള ഏഹ്, ഏകദേശം മുപ്പത്തിയാറിലേറെ കപ്പലുകളെന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. അത്രയും കപ്പലുകൾ വീണ്ടും വിഴിഞ്ഞത്തേക്ക് വരുവാനായിട്ടുള്ളതാണ്. അപ്പൊ കപ്പൽ കമ്പനിക്കെതിരെ നമ്മൾ നിലപാടെടുത്തു കഴിഞ്ഞാൽ ഒരുപക്ഷെ ആ ഈ കമ്പനി വിഴിഞ്ഞത്തേക്കുള്ള അല്ലെങ്കിൽ കേരളത്തേക്കുള്ള വരവ് അങ്ങ് അവസാനിപ്പിച്ച് കളഞ്ഞാൽ അത് വിഴിഞ്ഞം തുറമുഖത്തിന് ഭീമമായ നഷ്ടമുണ്ടാക്കുവാനായിട്ട് ഇടയുണ്ട് എന്നുള്ളൊരു കണക്കുകൂട്ടൽ. അപ്പൊ സാധാരണ ജനത്തെ, ജനത്തിന്റെ ദുരിതം അവഗണിച്ചുകൊണ്ട്, കാണാതെ നിന്നുകൊണ്ട്.
തുടർന്ന് ഡയറക്ടർ ഫാദർ ആന്റണി കുഴിവേലിൽ, സംസ്ഥാന ജനറൽ സെക്രട്ടറി ബിജു ജോസി, ജോ പുളിക്കൽ, ടി എ ഡാൽഫിൻ, ഷാജു ആനന്ദശ്ശേരി, Sebastian Henson Pothampally, Sindhu Justus, Jessy Kannanamparambil, Joshi Murikkunthara, Benny Joseph, Vidya Joji, Vins Perincheri, Linu Thomas, Vinod Joby, Joy Josmon Edapparambil, Simon Neeluveettil എന്നിവർ സംസാരിച്ചു.
നമുക്ക് സുപരിചിതമായ അപകടങ്ങളെക്കാളുപരി ഒരു കപ്പൽ നടുക്കടലിൽ അപകടത്തിൽപ്പെട്ടാൽ എന്താണ് സംഭവിക്കുന്നത്? അത് കേവലം ഒരു അപകടം എന്നതിനേക്കാൾ ഉപരി ആ അപകടത്തിന്റെ വ്യാപ്തി ലോകമെമ്പാടും എങ്ങനെ വ്യാപിക്കും എന്ന് ഈ ദിവസങ്ങളിൽ പത്രമാധ്യമങ്ങളിലൂടെ നമ്മൾ മനസ്സിലാക്കുകയായി. കപ്പൽ ഗതാഗതം എന്ന് പറയുന്നത് ലോകത്തെ മുഴുവൻ രാജ്യങ്ങളെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഗതാഗത ഗതാഗതത്തിന്റെ കണ്ണികളാണ് കപ്പലുകൾ. ഒരു രാജ്യത്ത് നിന്ന് മറ്റൊരു രാജ്യത്തേക്ക് ചരക്ക് കയറ്റി അയക്കുന്ന, ഒരുപക്ഷെ സൂയസ് കനാൽ എന്ന് പറയുന്ന കനാലിൽ നമ്മളൊന്ന് അവിടുത്തെ ട്രാഫിക് വീക്ഷിച്ചാൽ.
News bureau, Thoppumpady.